പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്റിൽ എത്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ചിലരെങ്കിലും ചോദിച്ചിരുന്നു. അതിനുള്ള ഉത്തരമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധി കൂടെ പാർലമെന്റിലെത്തിയപ്പോൾ മോദിയുടെ ചീട്ട് കീറുമെന്നതിൽ തർക്കമില്ല. പല വിഷയങ്ങളിലും ശക്തമായ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ആളാണ് പ്രിയങ്ക ഗാന്ധി. എം പി എന്നുള്ള സ്ഥാനത്തേക്ക് കൂടി വന്നതോടെ പാർലമെന്റിൽ മോദിക്കെതിരെയുള്ള പ്രതിപക്ഷ നീക്കത്തിന് കുറെ കൂടി ശക്തി കിട്ടിയെന്ന് തന്നെ പറയേണ്ടി വരും. മോദിയെ ലക്ഷ്യം വെച്ച് തന്നെയാണ് പ്രിയങ്കയുടെ പല നീക്കങ്ങളും. കർഷകരുടെ പ്രക്ഷോഭത്തിന്റെ വിഷയത്തിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയത്തിലും നരേന്ദ്രമോദിയെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിച്ചപ്പോൾ രൂപയുടെ മൂല്യം കുറയുന്ന വിഷയത്തിലും മോദിയെ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണിപ്പോൾ പ്രിയങ്ക ഗാന്ധി. ചരിത്രത്തിൽ ആദ്യമായി ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എൺപത്തി ആറ് പോയിന്റ് പൂജ്യം നാല് എന്ന നിലയിലെത്തിയതോടെയാണ് ഈ വിഷയം ഇപ്പോൾ പ്രിയങ്ക ഏറ്റെടുത്തിരിക്കുന്നത്. രൂപയുടെ മൂല്യം തുടർച്ചയായി ഇടിയുന്നതോടെ റിസർവ് ബാങ്കിന്റെ വിദേശ കരുതൽ ശേഖരവും അതിവേഗം കുറയുകയാണ്. അതോടെയാണ് ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാവും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ മറുപടി പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. രൂപയുടെ മൂല്യം തുടർച്ചയായി ഇടിയുന്നതിന്റെ കാരണം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങൾക്ക് ഉത്തരം നൽകണമെന്നതാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലയിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാരിന്റെ കാലത്ത് രൂപയുടെ മൂല്യം ഇടിഞ്ഞപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ നരേന്ദ്രമോദിയും അതുപോലെ ബി ജെ പിയും രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. അന്ന് അൻപത്തിയെട്ട് അറുപത് രൂപയിലേക്ക് എത്തുമ്പോഴാണ് കോൺഗ്രസിന് നേരെ വിമർശനങ്ങൾ വന്നത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി എൺപത്തി ആറ് രൂപയും കടന്നിരിക്കുന്നു. ഈ വിഷയത്തിൽ മോദിക്ക് പറയാനുള്ളത് ജനങ്ങളോട് തുറന്നു പറയണം എന്നുള്ള നിലപാടാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒളിച്ചോടുന്ന സമീപനമാണിപ്പോൾ മോദിക്കുള്ളത്.